നമസ്കാരം, എ എസ് സി സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. samantharashrani മുൻ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ അഖിൽ പുനലൂർ. നോക്കുക, എട്ട് പതിനാല് ഇരുപത് എക്സെട്ര നൂറ്റി അൻപത്തിരണ്ട് എന്ന ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട് എന്ന് വെച്ചാൽ എട്ട് പതിനാല് ഇരുപത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി അമ്പത്തിരണ്ട് വരെ എഴുതപ്പം എത്ര പദങ്ങളുണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ സമാന്തര ശ്രേണിയിൽ പദങ്ങളുടെ എണ്ണം കണ്ടെത്താൻ ഒരു ഇക്വേഷനുണ്ട്. പദങ്ങളുടെ എണ്ണത്തെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എൻ ആണ്. എണ്ണം, എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ, എണ്ണം. അപ്പം എണ്ണം കണ്ടെത്താൻ നിങ്ങൾ അവസാന പദം എടുക്കണം. അപ്പോൾ ഇവിടെ അവസാന പദം ആരാ? നൂറ്റമ്പത്തിരണ്ടാണ് അവസാന പദം. മൈനസ് ആദ്യ പദം എടുക്കണം. ഇവിടെ ആദ്യ പദം ആരാ? എട്ട്. എന്നിട്ട് അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. പൊതുവ്യത്യാസം ഡി കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ടൊരു ഒന്നുകൂടെ കൂട്ടണം. ഇതാണ് ഇക്വേഷൻ. ഓർക്കുക, അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഈ പ്ലസ് വണ്ണ് ചിലപ്പം അങ്ങ് മറന്നു പോകും, കൂട്ടാൻ മറന്നു പോകരുത്. അപ്പോൾ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഇതാണ് നമ്മുടെ പദങ്ങളുടെ എണ്ണം കണ്ടെത്താനുള്ള ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ അവസാന പദത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ എ എൻ എന്നോ നിങ്ങളുടെ സ്കൂളിൽ എക്സ് എൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എക്സ് എൻ എന്നോ ടി എൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ടി എൻ എന്നോ, നമ്മൾ സ്കൂളിൽ പഠിച്ച ചാപ്റ്റർ ആണല്ലോ ഇത്. അപ്പോൾ അവിടെ എന്താണോ പഠിച്ചത് അത് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ തൽക്കാലം എ എൻ എന്ന് വിളിക്കുന്നു. മൈനസ് ആദ്യ പദം നമുക്കറിയാമല്ലോ എ ആ, എ എന്നോ എ വൺ എന്നോ ഒക്കെ വിളിക്കാം, ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ കേട്ടോ. അവസാന പദം മൈനസ് ആദ്യ പദം. ഇതാ പഠിക്കാൻ നല്ലത്, എഴുതാൻ നല്ലത്. ഇത് കുറച്ചെഴുതിയാൽ മതിയല്ലോ. ഇതാ പഠിക്കാൻ നല്ലത്, അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ നമ്മുടെ എൻ കണ്ടെത്താൻ പോവാണ്. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഇവിടെ അവസാന പദം ആര്? എ എൻ ആര്? നൂറ്റി അമ്പത്തിരണ്ട്. മൈനസ് ആദ്യ പദം ആര്? എ ആര്? എട്ട്. ബൈ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ പതിനാലിൽ നിന്ന് എട്ട് കുറയ്ക്കണം കേട്ടോ. പതിനാലിൽ നിന്ന് എട്ട് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? ആറ് പ്ലസ് വൺ. ഈ കാൽക്കുലേഷനിൽ നമുക്ക് ഇതിനകത്ത് എത്ര പദങ്ങളുണ്ടെന്ന് കിട്ടും. അപ്പോൾ നൂറ്റി അമ്പത്തിരണ്ടിൽ നിന്ന് എട്ട് പോട്ടെ, നൂറ്റി നാൽപ്പത്തി നാലല്ലേ ബൈ ആറ് പ്ലസ് ഒന്ന്. നൂറ്റി നാൽപ്പത്തിനാലിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യട്ടെ, സൈഡിൽ ഡിവൈഡ് ചെയ്തോ. പതിനാല് എത്ര ആറുണ്ട്? രണ്ടല്ലേ, ബാക്കി രണ്ട് ആ ഇരുപത്തിനാല്. ഇരുപത്തിനാല് എത്ര ആറുണ്ട്? നാല് പ്ലസ് ഒന്ന്, ഇരുപത്തിയഞ്ച് പദങ്ങളുണ്ട്. എന്ന് വെച്ചാൽ എട്ട് പതിനാല് ഇരുപത് അങ്ങനെ ആറ് വെച്ച് കൂട്ടി കൂട്ടി നൂറ്റി അമ്പത്തിരണ്ട് വരെ നമ്മൾ എഴുതപ്പം ഇരുപത്തഞ്ച് പദങ്ങൾ എഴുതും. ഓക്കെ, അടുത്ത ദിവസത്തിലോട്ട് നോക്കണം. മൂന്ന് ഏഴ് പതിനൊന്ന് എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് നൂറ്റി എഴുപത്തഞ്ച്? അപ്പം ഇങ്ങനെ പോയി നൂറ്റി എഴുപത്തഞ്ചാമത് എത്രാമത് എഴുതുമെന്നാ ചോദ്യം. എത്രാമത്തെ പദമാണ്? പത്താമത്തെയാണോ പതിനഞ്ചാമത്തെയാണോ പതിനെട്ടാമത്തെയാണോ? ആ അതിനെയാണ് നമ്മൾ എൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. എൻ അതായത് നൂറ്റി എഴുപത്തഞ്ച് വരെ എഴുതപ്പോൾ എത്ര പദം ആവുമോ അത്രാമത്തെ പദം. ഇനി അമ്പതെണ്ണം ആവുമെങ്കിൽ അമ്പതാമത്തെ പദമാണ്.
നൂറ്റി എഴുപത്തഞ്ച് വരെ നമ്മൾ എഴുതി പോകുമ്പോൾ ഇരുപത്തിനാലാണ് കിട്ടുന്നെങ്കിൽ ഇരുപത്തിനാലാമത്തെ പദമാണ്. നമുക്കത് കണ്ടുപിടിക്കാം. അപ്പം മൂന്ന് ഏഴ് പതിനൊന്ന് എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് നൂറ്റി എഴുപത്തഞ്ച്? നമുക്ക് പദങ്ങളുടെ എണ്ണം എൻ കണ്ടെത്താൻ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. അവസാന പദമാണ് ഈ നൂറ്റി എഴുപത്തഞ്ച് കേട്ടോ. മൈനസ് ആദ്യ പദം എന്ന് പറഞ്ഞാൽ മൂന്നാണ് ബൈ പൊതുവ്യത്യാസം. ഈ ശ്രേണിയിൽ എത്ര കൂടിക്കൊണ്ടിരിക്കുകയാണ്? നാല് വെച്ച് കൂടുമല്ലേ. ഏഴിൽ നിന്ന് മൂന്ന് കുറയ്ക്കപ്പോഴാണ് പൊതുവ്യത്യാസം കിട്ടുന്നത് നാല് പ്ലസ് ഒന്ന്. അപ്പം നൂറ്റി എഴുപത്തി അഞ്ചിൽ നിന്ന് മൂന്ന് പോട്ടെ, നൂറ്റി എഴുപത്തി രണ്ട് ബൈ നാല് പ്ലസ് ഒന്ന്. ഇനി നൂറ്റി എഴുപത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യട്ടെ. അപ്പോൾ നൂറ്റി എഴുപത്തിരണ്ടിനെ നിങ്ങൾ നാല് കൊണ്ട് സൈഡിൽ ഇട്ട് ഡിവൈഡ് ചെയ്താലും മതി. നാല് നാല് പതിനാറ്, ഒന്ന് രണ്ട്, നാല് മൂന്ന് പന്ത്രണ്ട്, സീറോ. അപ്പോൾ നാൽപ്പത്തി മൂന്ന് കിട്ടി. നാൽപ്പത്തി മൂന്ന് പ്ലസ് ഒന്ന്, നാൽപ്പത്തി നാല് പദങ്ങളുണ്ട്. എന്നുവെച്ചാൽ നൂറ്റി എഴുപത്തഞ്ച് എത്രാമത്തെ പദമാണ്? നാൽപ്പത്തി നാലാമത്തെ പദമാണ്. ഓക്കെ, ഒരു ക്വസ്റ്റിനോട് ചെയ്യാം. പത്ത് പതിനെട്ട് ഇരുപത്താറ് എക്സെട്ര ഇരുന്നൂറ്റി അറുപത്തി ആറ് എന്ന ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ എൻ കണ്ടെത്താൻ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. അവസാന പദം ഇരുന്നൂറ്റി അറുപത്താറ് മൈനസ് ആദ്യ പദം പത്ത് ബൈ പൊതുവ്യത്യാസം പതിനെട്ടിൽ നിന്ന് പത്ത് വേണം, എട്ട് പ്ലസ് ഒന്ന്. ഇരുന്നൂറ്റി അറുപത്താറ് മൈനസ് പത്ത് ഇരുന്നൂറ്റി അൻപത്തി ആറ് ബൈ എട്ട് പ്ലസ് ഒന്ന്. ഇരുന്നൂറ്റി അമ്പത്താറിന് എട്ടുണ്ട്, സൈഡിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇരുപത്തഞ്ച് എട്ട് മൂന്ന് എട്ട് തുടങ്ങുമേ, മൂവെട്ട് ഇരുപത്തിനാല്, ബാക്കി ഒന്ന്, പതിനാറിൽ രണ്ട്, മുപ്പത്തിരണ്ട് പ്ലസ് ഒന്ന് മുപ്പത്തി മൂന്ന് ഉത്തരം. ഫിനിഷ്. ക്വസ്റ്റ്യൻ നാല് പതിനൊന്ന് പതിനെട്ട് എക്സെട്ര അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് എന്ന ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? ആദ്യത്തെ ചോദ്യം. ആറ് പതിനൊന്ന് പതിനാറ് എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് നൂറ്റി പതിനൊന്ന്? രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.